ഈശോ മിഷയ്ക്ക് സ്ഥിതിയായിരിക്കട്ടെ ഫെബ്രുവരി പതിനൊന്ന് ലോർഡ് മാതാവ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് ഫെബ്രുവരി പതിനൊന്നിന് പതിനാല് വയസ്സുകാരിയായ ബണർദീത്തായും അവളുടെ ഇളയ സഹോദരിയും ഒരു കൂട്ടുകാരിയും കൂടി വിറകു ശേഖരിക്കുവാൻ പോയി ആ സമയത്ത് ഒരു സുന്ദരിയായ സ്ത്രീ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു ആ ദിവസവും അതിനുശേഷമുള്ള അഞ്ച് മാസവും അവൾ ആ സ്ത്രീയെ കാണുകയും ചെയ്തു ഫെബ്രുവരി ഇരുപത്തഞ്ചിന് മാതാവിൻ്റെ ആജ്ഞപ്രകാരം ഗ്രോട്ടോയുടെ അടുത്തു കുഴിച്ചപ്പോൾ ഒരു അരുവി പുറപ്പെടുകയും ആ ജലം സുഖപ്പെടുത്താൻ ശക്തിയുള്ളതാണെന്ന് അറിയിക്കുകയും ചെയ്തു മാർച്ച് ഇരുപത്തിയഞ്ചിന് അസന്നിഗ്ധമായി അവൾ പറഞ്ഞു ഞാൻ അമലോത്ഭവയാണ് വിശുദ്ധ ഭരണാധീത ചാരിറ്റി ഓഫ് നെവേഴ്സിൽ ചേർന്ന ഒരു കന്യാസ്ത്രീയായി അവിടെ അവളുടെ അഴുകാത്ത ശരീരം സൂക്ഷിച്ചിരിക്കുന്നു കത്തോലിക്ക സഭ ഫെബ്രുവരി പതിനൊന്നിന് ലോർദ് മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു എന്നാൽ ലോർദിൽ ആഗസ്റ്റ് പതിനഞ്ചിന് സ്വർഗാരോഹണ തിരുനാളാണ് വലിയ തിരുനാളായ തീർത്ഥാടകർ ആഘോഷിക്കുന്നത് മാതാവിൻ്റെ ഏറ്റവും വലിയ അത്ഭുത കേന്ദ്രമാണ് ലോർദ് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയാറ് മുതൽ അമ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ മറിയം പറഞ്ഞു എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു എളിയവരെ ഉയർത്തി വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയിച്ചു തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് കൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു നമ്മുടെ പിതാക്കന്മാരും ആയ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ കർത്താവിൻ്റെ വചനം ദൈവത്തിൻ്റെ സ്നേഹസ്വരൂപനായ വിശ്വനാഥം എല്ലാ കുഞ്ഞുമക്കളെയും അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു എല്ലാ കുഞ്ഞുമക്കൾക്കും വിശ്വാസത്തിൽ വളരാനുള്ള അനുഗ്രഹം നൽകണമേ എല്ലാ കുഞ്ഞുമക്കൾക്കും ജ്ഞാനത്തിലും വിവേകത്തിലും ബുദ്ധിയിലും വളർന്നു വരുവാനുള്ള അനുഗ്രഹം നൽകണമേ അവർക്ക് നന്നായി ഇവിടെ നന്നായി പറയാനുള്ള അനുഗ്രഹം കൊടുക്കണമേ എല്ലാവരെയും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാലും ഫലങ്ങളാലും നിരക്കണമേ എന്ന് പരിശുദ്ധ അമ്മ വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിരുമേക്ഷിക്കണമേ ആമേ യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട ഉദിനത്തിന്റെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാന്റെ അമേ കാവികളായ ഞങ്ങൾക്കു വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ ഉടമേ ആമേതാവിനും പുത്രനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ